തമിഴ് സിനിമാ രംഗത്തെ ഏറ്റവും പ്രിയപ്പെട്ട താരമാണ് തല എന്ന അജിത്. സിനിമയ്ക്ക് പുറമെ മോട്ടോർ റേസിംഗിലും സജീവമാണ് താരം. ഷൂട്ടിങ്ങിൽ ഇടവേളകളെടുത്ത് താരം പലപ്പോഴും സിനിമാ തിരക്കിൽ നിന്ന് മാറി നിൽക്കുന്നതും ചർച്ചയാകാറുണ്ട്. ഇപ്പോഴിതാ ഒടുവിൽ ആ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അജിത് കുമാർ. പ്രേക്ഷക പ്രിയങ്കരനായ അജിത് തന്റെ റേസിംഗ് ടീം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അജിത് കുമാർ റേസിംഗ് എന്നാണ് ടീമിന്റെ പേരെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അജിത് കുമാറിന്റെ മാനേജറാണ് ടീമിന്റെ പേര് പ്രഖ്യാപിച്ചതും വിശദാംശങ്ങൾ വിവരിച്ചതും. ഫാബിയൻ ഡുപ്ലിക്സ് ആണ് ഒഫീഷ്യൽ ഡ്രൈവർ. റേസിംഗ് സീറ്റിൽ താരവും ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോപ്യൻ ജി ടി ഫോർ ചാമ്പ്യൻഷിപ്പിലാണ് താരം പങ്കെടുക്കുക എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതേസമയം അജിത് കുമാർ നായകനായി വരാനിരിക്കുന്ന ചിത്രം വിടാമുയർച്ചിയാണ്. വിടാമുയർച്ചിയുടെ ക്ലൈമാക്സ് ഫൈറ്റ് രംഗം ചിത്രീകരിച്ചു എന്നാണ് അജിത് കുമാറിന്റെ ചിത്രത്തിലുള്ള നടൻ അർജുൻ വ്യക്തമാക്കിയത്. ചിത്രത്തിന്റെ റിലീസ് അപ്ഡേറ്റും പുറത്തുവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വിടാമുയർച്ചി തിയേറ്ററുകളിൽ എത്തിയേക്കുമെന്നാണ് അർജുൻ അറിയിച്ചത്.